Hello viewers, welcome to my YouTube channel. So ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ഒരു മൊബൈൽ ഫോണാട്ടോ. ഇത് നത്തിങ്ങിൻ്റെ മൊബൈൽ ഫോണാണ് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. നത്തിങ്ങിൻ്റെ ടു പ്രോ ആട്ടോ ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ട് വാങ്ങിയതാണ്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്ന സമയത്ത് വെറും ടെൻ തൗസൻഡ് മാത്രമേ ഉള്ളൂ. അപ്പോൾ സിമ്പിളായിട്ടുള്ള ഫീച്ചേഴ്സൊക്കെയുള്ള ജസ്റ്റ് ഒരു സാധാ ഇമേജ് എടുക്കുക, പിന്നെ യൂട്യൂബ് കാണുക, വാട്സാപ്പ് യൂസ് ചെയ്യുക, അങ്ങനെ ഒരു എന്താ പറയുക ആവശ്യം മാത്രം വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു മൊബൈൽ ഫോൺ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു മൊബൈലിൻ്റെ പാക്കിംഗ് ഒക്കെ എനിക്ക് നല്ല ഇഷ്ടമായി. ആൻഡ് ഓൾസോ ഈ ഒരു മൊബൈലിൻ്റെ കൂടെ ഇവർ പ്രൊവൈഡ് ചെയ്യുന്ന കാര്യങ്ങളെന്ന് പറയുന്ന സമയത്ത് മൊബൈൽ കവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ട്രാൻസ്പെറൻ്റ് ആണ്, അതുപോലെ ഫ്ലെക്സിബിൾ ആയിട്ടിരിക്കുന്ന മൊബൈൽ കവറാണ് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ ചാർജിങ്ങിൻ്റെ കേബിളും അഡാപ്റ്ററും ഒക്കെ അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് മൊബൈൽ കാണാം കേട്ടോ. ഇത് നല്ല വെറൈറ്റിയാണ് കാണാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ ഡിസൈൻ ആണെങ്കിലും നല്ല രസമുള്ള ഡിസൈനാണ് കണ്ടോ. താഴെ ഇങ്ങനെ ഒരു കളറും പിന്നെ മേലെ വേറൊരു വൈറ്റ് കളറുമാണ്. വൈറ്റ് എന്ന് പറയുന്ന സമയത്ത് ഓഫ് വൈറ്റ് ആണ് കളർ വരുന്നത്. പിന്നെ ഡിസൈൻ നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ സ്ക്രൂ ഉള്ള പോലെ ആട്ടോ നല്ല ഡിസൈൻ വന്നിരിക്കുന്നത്. പിന്നെ ത്രീ ക്യാമറാസൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ഇവർ. അപ്പം എനിക്കിതിൻ്റെ മൊത്തത്തിൽ പറയുന്ന സമയത്ത് കുറച്ച് വലുപ്പമുണ്ട്. അതേപോലെ തന്നെ എന്താ പറയുക, വലിയ വെയിറ്റ് ഒന്നും തോന്നാത്ത ഒരു മൊബൈലാണ് വരുന്നത്. പിന്നെ അത്യാവശ്യം എനിക്ക് കുഴപ്പമില്ലാത്ത തോന്നി. ഈ ഒരു റേറ്റിന് നല്ലതാണ്. ഇതിൻ്റെ ഫങ്ഷണാലിറ്റീസൊക്കെ നോക്കുന്ന സമയത്ത് അത്യാവശ്യം നല്ലതാണ്. പിന്നെ നമുക്ക് മുന്നേ വേറെ മൊബൈൽ യൂസ് ചെയ്യുന്ന യൂസ് ചെയ്തിട്ടുള്ള അമ്മമാരൊക്കെ ആണെങ്കിൽ ഇത് യൂസ് ചെയ്യുമ്പോൾ കുറച്ചൊരു ഡൗട്ട് വരും. കാരണം ഇതിൻ്റെ ഒരു നമുക്കറിയാമല്ലോ ഇതിൻ്റെ ലോഗോസൊക്കെ, നമ്മൾ ഓരോ ആപ്പിൻ്റെ ലോഗോസൊക്കെ കുറച്ച് വെറൈറ്റി ആയിട്ടാണ് ഇതിനകത്ത് ഇരിക്കുന്നത്. എല്ലാം നത്തിങ് ഫോണിൻ്റെ ആവുന്ന സമയത്ത് കുറച്ച് വ്യത്യാസത്തിലാണ് ഇരിക്കുന്നത്. സോ ആ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. അപ്പം നമ്മൾ കുറച്ച് വേറെ ഫോൺ യൂസ് ചെയ്തിട്ടാണ് ഇതിലേക്ക് വരുന്നതെങ്കിൽ കുറച്ച് ട്രെയിനിങ് കൊടുക്കേണ്ട ആവശ്യം വരും. സോ ഇവിടെ ആട്ടോ താഴെയാണ് ഇതിൻ്റെ സിമ്മ് ഇജക്ടർ വരുന്നത്. ഇജക്ടർ കിട്ടുന്നുണ്ട്, അതേപോലെ സിം ഇടേണ്ട ഭാഗം എന്ന് പറയുന്ന സമയത്ത് താഴേക്കാണ് വരുന്നത്. രണ്ട് നാനോ സിമ്മാണ് വരുന്നത്. രണ്ട് നാനോ സിമ്മിൻ്റെ സ്ലോട്ട്സാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. സോ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പറയാൻ മറക്കരുത്. ആദ്യമായിട്ട് എൻ്റെ ചാനലിലേക്ക് വരുന്നെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക. Thanks for watching.